Channel Techno tips subscribe ചെയ്യുക. ശേഷം ബെൽ ബട്ടൺ അമർത്തി എല്ലാ പുതിയ പുതിയ വീഡിയോസും ആദ്യം കാണാം. സുഹൃത്തുക്കളെ, Technotips malayalam നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ caller ID hide ചെയ്ത് unknown number അല്ലെങ്കിൽ private നമ്പറിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ മറ്റാർക്കോ നിങ്ങൾക്ക് കോൾ ചെയ്യാം. അവർക്ക് അറിയുക പോലുമില്ല ഇത് ആരാണ് കോൾ ചെയ്യുന്നതെന്ന്. ഇതിനുവേണ്ടി നിങ്ങളൊരു application Download ചെയ്യേണ്ടതുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ പേരാണ് indycall freecall to India. ഞാൻ സമയം ലാഭിക്കാൻ വേണ്ടി application നേരത്തെ തന്നെ Download ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓപ്പൺ ചെയ്യാം. application ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് എഴുതിയത് കാണാൻ പറ്റും, sometimes all channels are busy, please be patient. അങ്ങനെ പറഞ്ഞാൽ ചില സമയത്ത് എല്ലാ ചാനലുകാരും ബിസി ആയിരിക്കും, അതുകൊണ്ട് നിങ്ങൾ സമാധാനത്തോടെ ഇരിക്കുക, വീണ്ടും ട്രൈ ചെയ്യുക എന്നതാണ്. ഓക്കെ, ക്ലിക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് നിങ്ങൾ ഏത് നമ്പറിലേക്കാണ് കോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ കോൾ ചെയ്യാം. ആദ്യം നിങ്ങൾ ഏരിയൽ കോഡ് നൽകാം. ഇന്ത്യയുടെ ഏരിയൽ കോഡാണ് 91. 91 ആഡ് ചെയ്ത ശേഷം നിങ്ങൾ കോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നമ്പർ ആഡ് ചെയ്ത് കോൾ എന്ന ബട്ടണിലേക്ക് സിംപ്ലി അമർത്തിയാൽ മതിയാവും. ഞാനിവിടെ നമ്പർ ആഡ് ചെയ്യുകയാണ്. കോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ മറ്റൊരു നമ്പർ ഇതിൽ ആഡ് ചെയ്തു. എന്നിട്ട് കോൾ എന്ന ബട്ടണിലേക്ക്, ഗ്രീൻ ബട്ടണിലേക്ക് അമർത്തി ഞാൻ കോൾ ചെയ്യുകയാണ്. അതിനിടയ്ക്ക് കോൾ വരുന്ന എൻ്റെ മറ്റേ മൊബൈലിൻ്റെ സ്ക്രീനും ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇപ്പോൾ എൻ്റെ മറ്റേ മൊബൈലിലേക്ക് കോൾ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്പർ മറ്റേതോ നമ്പറിലാണ് കോൾ വന്നിരിക്കുന്നത്. ഇതുപോലെ ഏതെങ്കിലും നമ്പർ അല്ലെങ്കിൽ unknown നമ്പറോ private നമ്പറോ എഴുതിയായിരിക്കും നിങ്ങൾക്ക് കോൾ വരുന്നത്. ഈ application ഉപയോഗിച്ച് ഇന്ത്യയിലുടനീളം നിങ്ങൾക്ക് ഫ്രീ ആയി സംസാരിക്കാം. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ ഫൂൾ ചെയ്യാനോ അല്ലെങ്കിൽ പ്രാങ്ക് ചെയ്യാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ application ഉപയോഗിക്കാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ താഴെ ലൈക്ക് ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് ഈ വീഡിയോ എത്തിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് ദിവസേന ലഭിക്കാനാകും. Thank you.